അറിവിൻ നിലാവിൻ പ്രകാശം പരന്നു, അഴകോടെ സഫ്വാൻ സഖാഫി പറഞ്ഞു. അറിവിൻ നിലാവിൻ പ്രകാശം പരന്നു, അഴകോടെ സഫ്വാൻ സഖാഫി പറഞ്ഞു. വീടായ വീടുകളൊക്കെ ദീപം തെളിഞ്ഞു, വിലയേറും അറിവുകൾ കൊണ്ട് കൽബും ഉണർന്നു. മടവൂരി ശൈഖിൻ പൊരുത്തമാലി കൊരുത്ത മാണിക്യം, മടവൂരി ശൈഖിൻ പൊരുത്തമാലി കൊരുത്ത മാണിക്യം. അറിവിൻ നിലാവിൻ പ്രകാശം പരന്നു, അഴകോടെ സഫ്വാൻ സഖാഫി പറഞ്ഞു. ആ എത്ര മഹത്ത സദസ്സ് ഈ നാട്ടിൽ നാം കണ്ടു, എത്ര ദുഃഖങ്ങൾ കവിടെ പരിഹാരം നാം കണ്ടു. എത്ര മഹത്ത സദസ്സ് ഈ നാട്ടിൽ നാം കണ്ടു.
إله إلا الله لا إله إلا الله محمد رسول الله. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي والحبيب العربي.
അങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ. അങ്ങല്ലാതെങ്ങനെ ഈ ഉലകം സബബങ്ങല്ലേ നബിയേ, സബബങ്ങല്ലേ നബിയേ.
അങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ, ഞങ്ങൾക്കങ്ങ് മതി നബിയേ.
അങ്ങല്ലാതെങ്ങനെ ഈ ഉലകം
സബബങ്ങല്ലേ നബിയേ, സബബങ്ങല്ലേ നബിയേ.
സബബങ്ങളെ
الصلاة على النبي والسلام على الرسول الشفيع الأبطالي والحبيب العربي والحبيب العربي.
الشفيع الأبطال
അല്ലാഹുവേ, ഞങ്ങളെ പ്രിയപ്പെട്ട ഫൈസൽ ഖാന്റെ ഈ കുടുംബത്തിന്റെ ഈ വീട് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ പവിത്രമായ ഇന്നത്തെ ദിവസം അലിമീങ്ങളുടെ, മുഅ്മിനീങ്ങളുടെ, കുടുംബക്കാരുടെ, അയൽവാസികളുടെ സാന്നിധ്യത്തിൽ നിന്ന് ഉദ്ഘാടനം ചെയ്തതും ഞങ്ങളെ ഈ വീട്ടിലേക്ക് ക്ഷണിച്ചതും ഞങ്ങൾ ക്ഷണം സ്വീകരിച്ചു ഇവിടെ വന്നതും ഇവിടെ നിന്ന് സുഭിക്ഷമായ ഭക്ഷണം തന്ന് ഞങ്ങളെ സൽക്കരിച്ചതും ഞങ്ങൾ ഈ വീട്ടിലിരുന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ മധുവും മടവൂരോര മധുവും ചൊല്ലിയത് റബ്ബേ, ഞങ്ങളെ ദുആ നീ കബൂൽ ചെയ്യണേ റഹ്മാനേ.
ആമീൻ.
അത് കാരണം ഈ വീടൊരു സ്വർഗമാക്കണേ അല്ലാഹ്.
ആമീൻ.
ഇതൊരു സ്വർഗ കൊട്ടാരമാക്കണേ റഹ്മാനേ.
ആമീൻ.
സമാധാനത്തിന്റെ വീടാക്കണേ റഹ്മാനേ. സന്തോഷത്തിന്റെ വീടാക്കണേ റഹ്മാനേ. ഏത് സമയത്തും നിന്റെ റഹ്മത്തിന്റെ നോട്ടം ലഭിക്കുന്ന വീടാക്ക റബ്ബേ. ഏത് സമയത്തും നിന്റെ റഹ്മത്തിന്റെ മലക്കുകളുടെ കാവലുള്ള വീടാക്ക റബ്ബേ. അല്ലാഹുവേ, ഈ വീട്ടിലേക്ക് കയറലോടുകൂടെ ഈ കുടുംബത്തിന്റെ സമാധാനം വർദ്ധിപ്പിക്കണേ റഹ്മാനേ. വിഷമങ്ങളും അസുഖങ്ങളും വിട്ടുമാറാത്ത പ്രയാസങ്ങളും ഇന്നത്തെ ദിവസത്തോടു കൂടി നീ അവസാനിപ്പിക്കണേ അല്ലാഹ്.
മഹത്ത സദസ്സ് ഈ നാട്ടിൽ നാം കണ്ടു. എത്ര ദുഃഖങ്ങൾക്കവിടെ പരിഹാരം നാം കണ്ടു. അഴകുറ്റ മൊഴി കാതിൽ അലയാ, അതിരറ്റ സായുജ്യത്തിൻ കടലാ. അഴകുറ്റ മൊഴി കാതിൽ അലയാ, അതിരറ്റ സായുജ്യത്തിൻ കടലാ.